രേവതി അലക്കാനായിട്ട് തുണികളെല്ലാം എടുത്തോണ്ട് വരുമ്പോഴായിരിക്കും വർഷ അങ്ങോട്ട് വരുന്നത്. ചേച്ചി, എൻ്റെ ഡ്രസ്സ് കൂടെ ഒന്ന് അലക്കോ? എനിക്കാണെങ്കിൽ അലക്കി പരിചയമൊന്നുമില്ല, അതുകൊണ്ടാ. ചില ഡ്രസ്സുകളൊക്കെ മെഷീനിലിടാനുള്ളതാ, അത് ഞാൻ ഇട്ടു. ഇത് ചേച്ചി കല്ലില് ജസ്റ്റ് ഒന്ന് അലക്കിയെടുത്താ മതി എന്നും പറഞ്ഞ് ഡ്രസ്സ് കൊടുക്കുവാണ്. എന്നാ രേവതി അത് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ശ്രുതി സുധിയുടെ ഒരു ഷർട്ടുമായിട്ട് രേവതിയുടെ അടുത്തോട്ട് വരുന്നത്. രേവതി, എനിക്ക് സമയമില്ല, നീ ഈ ഡ്രസ്സൊന്ന് അലക്കിയിട് എന്നും പറഞ്ഞ് രേവതിക്ക് കൊടുക്കാണ്. സുധിയുടെ ഷർട്ടാണെന്ന് അറിയുമ്പോൾ രേവതി പറയുന്നുണ്ട്, പറ്റില്ല ശ്രുതി, എനിക്ക് സുധിയുടെ ഡ്രസ്സൊന്നും അലക്കാൻ പറ്റില്ല. അതെന്താ രേവതി? സുധിക്ക് നാളെ ഇടേണ്ട ഡ്രസ്സാ, അവന് നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിനിടേണ്ടതാ. നീ എന്താ ഇത് അലക്കില്ലെന്ന് പറയുന്നേ? എനിക്ക് സമയമില്ലാത്തോണ്ടാ, നീ അലക്കിയിട്. ഞാൻ പറഞ്ഞില്ലേ സുധിയുടെ ഒരു കാര്യവും ഇവിടെ ഞാൻ ചെയ്യില്ല എന്ന്, ഇത് മുന്നേ പറഞ്ഞതാ. പിന്നെ എൻ്റെ അടുത്ത് എന്തിനാ ഈ ഷർട്ട് കൊടുന്നു തരുന്നേ? ഞാൻ അലക്കില്ല എന്ന് രേവതി തറപ്പിച്ചങ്ങ് പറയുവാണ്. എന്നാ അങ്ങോട്ടേക്ക് ചന്ദ്ര വരുന്നുണ്ട്. എന്താടി നിനക്ക് സുധീയുടെ ഡ്രസ്സ് അലക്കിയാല്? നീ ശ്രീകാന്തിന്റെയും വർഷയുടെ ഒക്കെ അലക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയാ സുധീയുടെ ഡ്രസ്സും. ശ്രീകാന്തിന്റെ അലക്കുന്ന പോലെയല്ല സുധീയുടെ അലക്ക എനിക്ക് പറ്റില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവനുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തു കൊടുക്കില്ല എന്ന് രേവതി പറയുന്നുണ്ട്. അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? ഇത് കേട്ടിട്ടാണെങ്കിൽ വർഷ അപ്പം തന്നെ ചന്ദ്രയുടെ മുഖത്തു നോക്കി പറയുന്നുണ്ട്, അതെന്താ ആന്റി, ആന്റിക്ക് അലക്കിക്കൂടെ? ഇനി ശ്രുതിക്കും അലക്കാം, എനിക്കിതൊന്നും അത്ര പരിചയമില്ലാത്ത കാരണാ. ആന്റിക്ക് രേവതിയേച്ചി ഒന്ന് സഹായിച്ചൂടെ? ഞാൻ വന്നപ്പോ മുതലേ ഈ വീട്ടിലെ പണികളെല്ലാം ചെയ്യുന്നത് ചേച്ചി തനിയെയാ. എന്തൊക്കെ ജോലികളാ ചെയ്യുന്നേ, ഇതൊക്കെ തനിയല്ലേ ചെയ്യുന്നേ? അപ്പൊ എന്തെങ്കിലുമൊക്കെ സഹായത്തിന് ആന്റിക്ക് കൂടെ കൂടിക്കൂടെ? ആന്റി പോയിട്ട് ഈ ഡ്രസ്സൊക്കെ അലക്കിയിട്. ഇത് കേൾക്കുന്ന ചന്ദ്ര ആകെ കൂടെ എന്തോ പോലെ നിൽക്കുന്നുണ്ട്. എന്നാ ഇത് കേൾക്കുന്ന ശ്രുതി പറയുന്നുണ്ട്, എന്താ വർഷം നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആന്റിക്ക് പ്രായമായില്ലേ, ആന്റിക്ക് പിന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? എനിക്ക് അത്ര പ്രായമൊന്നും ആയിട്ടില്ല എന്ന് ചന്ദ്ര മനസ്സിൽ പറയുന്നുണ്ട്. മോളെ വർഷേ, ഈ വീട്ടിലെ സകല ജോലിയും ചെയ്യുന്നതേ ഇവള് തന്നെയാ. ഇവൾക്കതിൽ വലിയ പരിഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇവൾക്ക് ജോലിയും കൂലിയൊന്നുമില്ലല്ലോ, ചുമ്മാ വീട്ടിലിരിക്കുകയല്ലേ. അതുകൊണ്ട് ജോലികളൊന്നും ചെയ്തെന്ന് കരുതിയിട്ടേ ഒരു കുഴപ്പമില്ല, കൊഴുപ്പടിയില്ലല്ലോ. അത് ശരിയല്ലേ വർഷേ, നമ്മൾ രണ്ടുപേരും പുറത്ത് ജോലിക്ക് പോകുന്നുണ്ട്. ഞാനാണെങ്കിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഈ ഒറ്റ നൃത്തത്തിലാ നിൽക്കുന്നത്. അതുപോലെ നീയും അതിനനുസരിച്ച് ജോലി ചെയ്യുന്നില്ലേ? അപ്പൊ പിന്നെ രേവതിയല്ലേ ഇവിടെ ജോലിയൊന്നും ചെയ്യാതിരിക്കുന്നേ? ഈ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞ് അവൾക്ക് പിന്നെ ഫുൾ ടൈം ഫ്രീയാ. ഉറങ്ങുകയോ ഇരിക്കുകയോ എന്ത് വേണേ ചെയ്യാം, നമ്മളെ പോലെയല്ലല്ലോ. അപ്പൊ പിന്നെ എന്താ പ്രശ്നം? അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? വീട്ടുജോലിയും ഒരു ജോലി തന്നെയാ. നമുക്ക് പുറത്തു പോകുന്നതിന് ശമ്പളം കിട്ടുന്നുണ്ട്. അതുപോലെയാണോ ചേച്ചിയുടെ കാര്യം? ചേച്ചി ഇവിടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ കഷ്ടപ്പെടുന്നുണ്ട്. ആരെങ്കിലും ചേച്ചിക്ക് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഈ ജോലി പുറത്തു പോയി ചെയ്തിരുന്നെങ്കിലേ ചേച്ചിക്ക് മാസം നല്ലൊരു എമൗണ്ട് കിട്ടും. ചേച്ചി, ഞാൻ കാണുന്നുണ്ട് ചേച്ചി ഇവിടെ ജോലി ചെയ്യുന്നത്. എനിക്ക് തന്നെ അത്ഭുത ചേച്ചി ഇത്രയും ജോലി ഒരു ദിവസം എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നതോർത്ത്. എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യുന്നേ? ഈ വീട്ടിലെ സകല ആളുകളുടെയും കാര്യങ്ങൾ നോക്കുന്നത് ചേച്ചി തന്നെയല്ലേ? ചേച്ചി ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാമെന്നും പറഞ്ഞ് വർഷ നേരെ റൂമിലോട്ട് പോകുന്നുണ്ട്. ബാഗിൽ നിന്ന് ഒരു 2000 രൂപ എടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് രേവതിക്ക് നേരെ നീട്ടുന്നുണ്ട്. ചേച്ചി ഈ പൈസ വാങ്ങിക്ക്. ചേച്ചി വാങ്ങിക്ക്. എന്തിനാ ചേച്ചി മടിക്കുന്നേ? ചേച്ചിക്ക് പല ആവശ്യങ്ങളും ഇല്ലേ? ഇനി മുതൽ എല്ലാ മാസവും ചേച്ചിക്കായിട്ട് ഞാൻ കുറച്ച് തുക തരാം, ചേച്ചിയുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട്. ഇത് കണ്ട് രേവതി പറയുന്നുണ്ട്, എന്താ വർഷേ, അപ്പോ നീ എന്നെ ഇവിടുത്തെ വേറൊരു വേലക്കാരിയെ പോലെയാണോ കണ്ടിരിക്കുന്നേ? എന്താ ചേച്ചി ചേച്ചി അങ്ങനെയൊക്കെ പറയുന്നേ? ആന്റിക്ക് ഇന്നലെ ശ്രുതി ഒരു 5000 രൂപ കൊടുത്തില്ലേ എന്ന് കരുതി ആന്റി വേലക്കാരിയാണോ? ഇത് കേൾക്കുന്ന ശ്രുതി അങ്ങ് ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, അത് പിന്നെ വർഷേ, ഞാൻ എൻ്റെ അമ്മയെ പോലെ കരുതിയിട്ടാ ആന്റിക്ക് പൈസ കൊടുത്തത്. എനിക്ക് കിട്ടുന്ന പ്രോഫിറ്റിന്ന് കുറച്ച് ഞാൻ ആന്റിക്ക് കൊടുത്തു. അതിന് നീ അങ്ങനെയൊന്നും പറയണ്ട. ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. അമ്മയെ പോലെ കൊടുത്ത സ്ഥിതിക്ക് ഞാൻ എൻ്റെ ചേച്ചിയെ പോലെ തന്നെയാ ചേച്ചിക്ക് ഈ പൈസ തരുന്നേ. ചേച്ചി ഈ പൈസ വാങ്ങിക്ക്. സച്ചേട്ടൻ്റെ കാര്യം എനിക്കറിയാം. സച്ചേട്ടനെ കിട്ടുന്നതിന് കുടിക്കാൻ മാത്രമേ തികയൂ. ചേച്ചിക്ക് പല ആവശ്യങ്ങളുമില്ലേ, ചേച്ചി അതിനുപയോഗിച്ചാൽ മതി എന്നും പറഞ്ഞ് കയ്യിൽ പൈസ വെച്ച് വർഷ അവിടെ നിന്ന് പോവാണ്. എന്നാ രേവതിക്ക് ഒരുപാടങ്ങ് സങ്കടവും മാനക്കേടും ഒക്കെ തോന്നുവാണ്. രേവതി ചന്ദ്രയുടെയും ശ്രുതിയുടെയും മുഖത്തോട്ടിങ്ങനെ നോക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് രണ്ടുപേരും നിൽക്കുവാണ്. ചന്ദ്ര പറയുന്നുണ്ട്, ഇതാണല്ലേ നീ വർഷയെ ഇങ്ങനെ സോപ്പിട്ട് നിൽക്കുന്നത്? പൈസക്കാരിയല്ലേ? അവളെ സോപ്പിട്ട് നിന്നാലേ ഇതുപോലെ പൈസ കിട്ടുമെന്ന് നിനക്കറിയാം. അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്ന് ചന്ദ്ര മുഖത്ത് നോക്കി ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രുതിയും പറയുന്നുണ്ട്, ആന്റി എനിക്കറിയില്ലല്ലോ, ഡ്രസ്സ് അലക്കാൻ കൊടുക്കുമ്പോഴേ എന്തെങ്കിലും പൈസ രേവതിയുടെ കയ്യിൽ വെച്ച് കൊടുക്കണമെന്ന്. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ മുന്നേ തന്നെ രേവതിക്ക് പൈസ കൊടുത്തേനെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കുമായിരിക്കും. രേവതിക്ക് ഇതൊക്കെ കേട്ട് വല്ലാണ്ടാവുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോകുന്നു. പിന്നീടായി കാണിക്കുന്നത് രാത്രി സച്ചി വരുമ്പോ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് കേട്ട് സച്ചിക്കും വല്ലാതെ അങ്ങ് സങ്കടം വരുന്നുണ്ട്. ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ അവളുടെ സ്വഭാവം. നീയല്ലേ പറഞ്ഞത് അവള് നല്ല കുട്ടിയാ എന്നൊക്കെ. ഇപ്പൊ എന്തായി, നിനക്കിട്ട് തന്നെ പണി തന്നില്ലേ? സച്ചേട്ടനൊരു കാര്യം ചെയ്യ, ഈ പൈസ ഞാനെന്തായാലും ശ്രുതിക്ക് തിരികെ കൊടുക്കുന്നില്ല, ഇത് ശ്രീകാന്തിന്റെ കയ്യിൽ കൊടുത്താൽ മതി എന്നും പറഞ്ഞ് ആ 2000 രൂപ സച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ ഇത്രയും സങ്കടപ്പെടുന്ന രേവതിക്ക് പിറ്റേ ദിവസം രാവിലെ തന്നെ വീടിന് ഫ്രണ്ടിലായിട്ട് ഒരു പൂക്കട ഇട്ട് കൊടുക്കുകയാണ്. രേവതി എണീക്കുന്നതിന് മുൻപേ ഒരു കുഞ്ഞു പൂക്കട സെറ്റ് ചെയ്യാണ്. അതിന് സഹായിക്കുന്നത് രേവതിയുടെ അനിയനും അതുപോലെ മഹേഷും ഒക്കെ തന്നെയായിരിക്കും. രേവതിയുടെ അമ്മയെയും അനിയത്തിയെയും നേരത്തെ പോയി കുറച്ച് പൂക്കളൊക്കെ വാങ്ങിക്കാനായിട്ട് പോകുന്നു. എല്ലാ കാര്യങ്ങളും ആ കുറച്ചു നേരം കൊണ്ട് സച്ചി ചെയ്യുന്നുണ്ട്. എന്നാ വർഷക്കിട്ട് ഒരു പണി കൊടുക്കാൻ തന്നെയാണ് സച്ചിയുടെ തീരുമാനം. ഒരു കവറില് ഈ 2000 രൂപ ഇടുന്നുണ്ട്. അങ്ങനെ രേവതിയെ വന്ന് വിളിക്കുന്നുണ്ട് രാവിലെ. അങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്, ഇന്ന് നമുക്കൊരു സ്ഥലം വരെ പോകണം, നീ പോയിട്ട് കുളിച്ച് റെഡി ആയിട്ട് വാ, നല്ല അടിപൊളി സാരി ഉടുക്കണം. അങ്ങനെ ഒരു സാരിയൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതിയെ കുളിക്കാനായിട്ട് വിടുന്നു. രേവതി ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, എന്താ കാര്യമെന്ന്. അതൊക്കെ ഉണ്ട്, അതൊക്കെ സർപ്രൈസ് ആണ് എന്നൊക്കെ പറഞ്ഞ് സച്ചി നിർത്താണ്.
അച്ഛനോടും അമ്മയോടും ശ്രീകാന്തിനോടും വർഷയോടും സുധിയോടും ശ്രുതിയോടും ഒക്കെ വിളിച്ചിക്കാര്യം പറയുന്നുണ്ട്. കട തുടങ്ങിയെന്നല്ല പറയുന്നത്, എല്ലാവരും വേഗം റെഡിയാവ്, ഒരു കാര്യമുണ്ട്, ഒന്ന് താഴോട്ട് വരണം എന്നായിരിക്കും. ഇവൻ എന്ത് രാവിലെ തന്നെ ഭ്രാന്ത് പിടിച്ചോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. എന്താ ചന്ദ്രേ, അവനൊരു കാര്യമില്ലാതെ പറയില്ലല്ലോ എന്നും പറഞ്ഞ് എല്ലാവരും റെഡിയാവാൻ പോകുന്നുണ്ട്. റെഡിയായി കഴിഞ്ഞ് എല്ലാവരെയും വിളിക്കുന്നുണ്ട്. എന്താടാ, എന്താ കാര്യമെന്ന് രവി വീണ്ടും ചോദിക്കുന്നുണ്ട്. അച്ഛനിങ്ങ് വാ, പുറത്തോട്ട് വാ, എല്ലാം പറയാമെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോകുന്നുണ്ട്. വീടിന് വെളിയിലെത്തി ഗേറ്റ് തുറക്കുന്ന സമയത്ത് രേവതിയെ ഫ്രണ്ടിലായിട്ട് തന്നെ നിർത്തുവാണ്. അങ്ങനെ അമ്മ വരുന്നുണ്ട്. ലക്ഷ്മി അമ്മയും ദേവവും വന്ന് രേവതിയോട് സംസാരിക്കുന്നുണ്ട്. പൂക്കാരി ചേച്ചിമാരും ഒക്കെ തന്നെ ഉണ്ടായിരിക്കും. ഇവരെയൊക്കെ കണ്ട് ചന്ദ്ര പറയുന്നുണ്ട്, എന്താടാ രാവിലെ തന്നെ ഇവരെ കണി കാണിക്കാനാണോ നീ ഞങ്ങളെ വിളിച്ചുകൊണ്ട് വന്നത് എന്നൊക്കെ പറയുന്നു. ചന്ദ്രേ, നീ ഒന്നും മിണ്ടാ നിൽക്കുന്നുണ്ടോ? രേവതി, നീ പുറത്തോട്ട് വാ എന്നും പറഞ്ഞ് പുറത്തോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അങ്ങനെ ഒരു കട പോലെ കാണുന്നുണ്ട്. എന്നാൽ അത് മറച്ചിരിക്കുമായിരിക്കും. സച്ചി മറ നീക്കുന്നുണ്ട്. ഈ സമയത്ത് രേവതിയും രവിയും അതുപോലെ ചന്ദ്രയൊക്കെ ഞെട്ടുവാണ് ആ കടയും കടയുടെ പേരൊക്കെ കണ്ട്. ചന്ദ്ര ഫ്ലവർ ഷോപ്പ് എന്നായിരിക്കും കടയുടെ പേര്. ഇത് കണ്ട് നമ്മുടെ രവി ചോദിക്കുന്നുണ്ട് ചന്ദ്രയുടെ അടുത്ത്, ചന്ദ്രേ, നീ പുതുതായി കടയൊക്കെ തുടങ്ങിയോ? നീ എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. ഞാനൊന്നും തുടങ്ങിയിട്ടില്ല. എങ്ങനെയുണ്ട് രേവതി, ഇത് നിനക്കായിട്ടേ ഞാൻ തുടങ്ങിയൊരു കുഞ്ഞു കടയാ എന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടുവാണ്. അങ്ങനെ രേവതി സന്തോഷത്തോടു കൂടി ആ കടയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് തൊട്ട് സന്തോഷത്തിൽ കണ്ണ് നിറഞ്ഞായിരിക്കും രേവതി നിൽക്കുന്നുണ്ടായിരിക്കുക. സച്ചിയേട്ടാ, എനിക്ക് വേണ്ടിയിട്ട് സച്ചിയേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തോ എന്നൊക്കെ ഓർത്ത് രേവതി ഒരുപാടങ്ങ് സന്തോഷപ്പെടുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ അമ്മയും ദേവുവും ഒക്കെ പറയുന്നുണ്ട്, രാവിലെ തന്നെ സച്ചേട്ടൻ ഞങ്ങളെ വിളിച്ചോണ്ട് വന്നു, എന്നിട്ട് പൂവെല്ലാം എടുക്കാൻ പോയി എന്നൊക്കെ കാര്യങ്ങളെല്ലാം പറയാ. ഇതൊക്കെ കേട്ട് എല്ലാവർക്കും വല്ലാത്തൊരു സന്തോഷം തോന്നുവാണ്. ചില ആൾക്കാർക്ക് മാത്രം വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇരിക്കെയാണ് പ്രതികാരം വെട്ടുന്ന ആ സമയം എത്തുന്നത്. റിബൺ കട്ട് ചെയ്യാനായിട്ട് ആരെ വിളിക്കുമെന്നിങ്ങനെ സച്ചി ചോദിക്കുകയാണ്. സുധി അപ്പൊ തന്നെ പറയുന്നുണ്ട്, അതിനെന്താ സംശയം, അമ്മയെ വിളിക്കണം അല്ലെങ്കിൽ അച്ഛനെ വിളിക്കണം, അല്ലാതെ നീ ആരെ വിളിക്കാനാ? ഇത്തവണ അമ്മയും അച്ഛനും ഒന്നുമല്ല, ഒരു സെലിബ്രിറ്റിയാ. സെലിബ്രിറ്റിയോ? ആ, നമ്മുടെ കൂട്ടത്തിൽ തന്നെയല്ലേ. ആരുടെ കാര്യ സച്ചി നീ പറയുന്നേ? അങ്ങനെ പറയുന്നുണ്ട്. വർഷ തന്നെ റിബൺ കട്ട് ചെയ്താ മതി. എന്നാ വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഏയ് അതൊന്നും വേണ്ട, അത് ആന്റിയോ അങ്കിളോ ചെയ്താ മതി, ഞാനെന്തിനാ ചെയ്യുന്നേ? അങ്ങനെയല്ല ശ്രീകാന്തേ, നീ പറഞ്ഞ് മനസ്സിലാക്ക്. വലിയ വലിയ സെലിബ്രിറ്റീസൊക്കെ അല്ലേ റിബൺ കട്ട് ചെയ്യുന്നത്. നമ്മുടെ കൂട്ടത്തില് ഇപ്പൊ വർഷയാ, അതുകൊണ്ടേ വർഷ കട്ട് ചെയ്താ മതി, അതാ ഞങ്ങക്ക് സന്തോഷം. അങ്ങനെ രേവതിയും വിളിക്കുന്നുണ്ട്, വർഷേ നീ ഒന്ന് വന്ന് കട്ട് ചെയ്യേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോ വർഷ അതിന് സമ്മതിക്കുക. അങ്ങനെ റിബൺ കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരും കൈകൊട്ടി സന്തോഷത്തിലായിരിക്കും. അങ്ങനെ ഇരിക്കെയാണ് സച്ചി വർഷയെ വിളിക്കുന്നത്. ഇനി വർഷ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതാ ഇത് വാങ്ങിക്ക്. എന്താ ഇത്? ഇതിലേ ഒരു തുകയുണ്ട്, ഇത് നിങ്ങൾ വാങ്ങിക്കണം. എല്ലാവരും ഉദ്ഘാടനം ചെയ്ത പൈസ വാങ്ങിക്കുന്നതല്ലേ? ഒരു ജോലിയും ഫ്രീ ആയിട്ട് ആരും ചെയ്തു കൊടുക്കുന്നില്ലല്ലോ, അതുകൊണ്ടാ ഇത് നിനക്ക് തരുന്നത്. നീ ഇത് വാങ്ങിക്ക് എന്നും പറഞ്ഞ് ആ പൈസ നീട്ടുന്നുണ്ട്. എന്നാ കാര്യങ്ങളെല്ലാം വർഷയ്ക്ക് നല്ല പോലെ മനസ്സിലാവുന്നുണ്ട്. ഇതിപ്പോ പ്രതികാരം വീട്ടുവാണെന്ന് വർഷയ്ക്ക് മനസ്സിലാവുക. എന്നാലും വർഷ ആ പൈസ വാങ്ങി ദേഷ്യത്തോടു കൂടി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. സച്ചിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമൊക്കെ തോന്നുവാണ്. അങ്ങനെ രേവതിയുടെ കയ്യിൽ നിന്ന് ആദ്യമായിട്ട് പൂ വാങ്ങിക്കുന്നത് രവിയായിരിക്കും. രവിയുടെ കയ്യിലൊരു 50 രൂപ കൊടുത്ത് പൂ വാങ്ങിക്കാനായിട്ട് പറയുന്നു. രേവതി അങ്ങനെ പൂവെടുത്ത് കൊടുക്കുകയാണ്. രേവതിയോട് പറയുന്നുണ്ട് അത് നാലായിട്ട് കട്ട് ചെയ്യാന്. എന്നിട്ട് ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. നീ മക്കൾക്ക് എല്ലാവർക്കും കൊടുക്ക്, നീയും തലയിൽ വെക്ക് എന്നും പറഞ്ഞായിരിക്കും കൊടുക്കുന്നുണ്ടായിരിക്കുക. എന്നിട്ട് സച്ചിയും രേവതിയും അമ്മയുടെയും അച്ഛന്റെയും കാലിൽ വീണ അനുഗ്രഹം മേടിക്കുന്നുണ്ട്. രേവതിയുടെ അമ്മയുടെ കാലിൽ വീഴാൻ നേരത്തെ പറയുന്നുണ്ട്, വേണ്ട, എന്റെ കാലിൽ വീഴണ്ട, ഞാൻ അത്ര ഭാഗ്യമുള്ളവളല്ല, എനിക്ക് ഭർത്താവൊന്നും ഇല്ലാത്തതല്ലേ എന്നൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല അമ്മേ, എനിക്ക് എന്റെ അമ്മയെ പോലെ തന്നെയാ രേവതിയുടെ അമ്മയും എന്നും പറഞ്ഞ് കാലിൽ വീഴുവാണ്. അങ്ങനെ ഒരുപാട് സന്തോഷത്തിലായിരിക്കും രേവതി. സ്വന്തമായിട്ട് ഒരു 10 രൂപ സമ്പാദിക്കുക എന്ന് പറഞ്ഞ ഏതൊരു പെണ്ണിനായാലും അത് വലിയൊരു കാര്യമാണ്. അതിനൊരു ഭർത്താവ് തന്നെ ഒരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ അതിലും വലിയ സന്തോഷം വേറെ എന്താ?